അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ അണിയേണ്ട ഏറ്റവും മനോഹരമായ വസ്ത്രമാണ് ക്ഷമ എന്ന വസ്ത്രം. ജീവിതത്തിൽ ഒരു വിശ്വാസി പ്രധാനമായും മൂന്ന് സാഹചര്യങ്ങളിൽ ക്ഷമയെ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ ക്ഷമ പാലിക്കുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് ഒരു വിശ്വാസി പാലിക്കേണ്ട ക്ഷമയുടെ മൂന്ന് സാഹചര്യങ്ങളെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഫസബുറുൻ അലാ തർക്കിൽ മഹാരിമി വൽ മആസിം, ഫസബുറുൻ അലാ ഫിഅലിൽ ഖൈരി വത്ത്വആത്ത്, ഫസബുറുൻ ഇൻദൽ മസ്വാഇബി വൽ ആഫാത്ത്. ഇതിൽ ഒന്നാമതായി ഫസബുറുൻ അലാ തർക്കിൽ മഹാരിമി വൽ മആസിം, ഹറാമുകളും തിന്മകളിൽ നിന്നും ഒരു വിശ്വാസി ക്ഷമ കൈക്കൊള്ളണം എന്നതാണ്. പലപ്പോഴും തിന്മകൾ മാടി വിളിക്കുന്ന സാമൂഹിക സാഹചര്യം, തിന്മ ചെയ്യാൻ കൂടുതൽ പ്രചോദനം കിട്ടുന്ന സാമൂഹിക സാഹചര്യം, നിരവധി അവസരങ്ങൾ തിന്മകൾ ചെയ്യാനായി നമ്മുടെ മുമ്പിൽ വന്നു ചേരും. പാപങ്ങൾ മാടി വിളിക്കും, അരുതായ്മകൾ നമ്മെ കൂട്ടിക്കൊണ്ടുപോവും, പിശാച്ച് നഗ്ന നൃത്തം ചവിട്ടും. ഇത്തരം സാഹചര്യങ്ങളിൽ ആ വിശ്വാസി ആ തിന്മ തന്നെ ബാധിക്കാത്ത വിധത്തിൽ ക്ഷമ അവലംബിക്കേണ്ടതുണ്ട് എന്നതാണ്. കൂട്ടുകാർ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുമ്പോൾ അവിടെ ചെന്ന് ആ തെമ്മാടിക്കൂട്ടത്തോടൊപ്പം കൂടി അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കാൻ ഒരാൾക്ക് ക്ഷമ വേണ്ടതുണ്ട്. സുന്ദരിയായ ഒരു പെണ്ണ് മാടി വിളിക്കുമ്പോഴും പോവാത്ത വിധത്തിൽ മനസ്സിനെ പിടിച്ചു നിർത്താൻ ക്ഷമ ആർജിക്കേണ്ടതുണ്ട്. ഓരോരുത്തരും പലിശ കൊണ്ട് വീടുകൾ കെട്ടിയുണ്ടാക്കുമ്പോഴും അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ട് ഉള്ളതിനനുസരിച്ച് ജീവിക്കണമെങ്കിൽ ക്ഷമ പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തിന്മകളുമായി കൂടിക്കലരാത്ത വിധത്തിൽ മനസ്സിനെ പിടിച്ചു നിർത്തണമെങ്കിൽ ആ വിശ്വാസി ക്ഷമിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇന്നമാ യുവഫസ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. തിന്മകൾ മാടി വിളിക്കുമ്പോഴും ക്ഷമയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കണക്ക് നോക്കാത്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല വാരിക്കോരി നൽകുന്നതാണ് എന്ന് സൂറത്തു സുമറിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി ഫസബുറുൻ അലാ ഫിഅലിൽ ഖൈരി വത്വആത്ത്. നന്മകൾ ചെയ്യണമെങ്കിലും സുകൃതങ്ങൾ പ്രവർത്തിക്കണമെങ്കിലും അങ്ങേയറ്റത്തെ ക്ഷമ വേണം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോവാൻ ക്ഷമ വേണ്ടതാണ്. ഒരു ക്ലാസ് തീരുവോളം അതിൽ ഹാജരായി മനസാന്നിധ്യത്തോടെ ഇരിക്കാൻ ക്ഷമ വേണ്ടതാണ്. അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പറയുന്ന സദസ്സുകളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അയാൾക്ക് ക്ഷമ വേണ്ടതാണ്. ഈ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയി ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തിയാവുന്നതുവരെ അവിടെ സമയം ചിലവഴിച്ച് ജീവിതം ചെലവഴിക്കണമെങ്കിൽ അയാൾക്ക് ക്ഷമ വേണ്ടതാണ്. പടച്ച റബ്ബ് നൽകിയ സമ്പത്തിൽ നിന്ന് പാവങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അയാൾക്ക് ക്ഷമ വേണ്ടതാണ്. ഇങ്ങനെ നന്മകൾക്ക് വേണ്ടി ഇരിക്കുന്നിടത്ത് ഒരു യോഗത്തിന് വിളിച്ചാൽ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പറയുന്ന യോഗത്തിനിരിക്കണമെങ്കിൽ അങ്ങേയറ്റത്തെ ക്ഷമ വേണം. ഇങ്ങനെ ത്യാഗം സഹിച്ച് ക്ഷമിച്ച് നന്മയിലേക്ക് വരുന്നവർക്ക് ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, കണക്ക് നോക്കാത്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുന്നതാണ്. ഫസബറുൻ ഇൻദൽ മസ്വാഇബി വൽ ആഫാത്ത്, ആപത്തുകളും വിപത്തുകളും വരുമ്പോൾ അങ്ങേയറ്റത്തെ ക്ഷമ വേണം. ജീവിതത്തിൽ വിപത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വന്നേക്കാം, നിരവധി ആപത്തുകൾ ഉണ്ടായേക്കാം. നമുക്ക് കിട്ടിയ കുഞ്ഞുമോനെ അള്ളാഹു തിരിച്ചു വിളിച്ചേക്കാം. നമുക്ക് കിട്ടിയ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അള്ളാഹു തിരിച്ചു വിളിച്ചേക്കാം. നമ്മുടെ പൊന്നുപ്പയെ അള്ളാഹു തിരിച്ചു വിളിച്ചേക്കാം. നമ്മുടെ പ്രിയപ്പെട്ട മാതാവിനെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ചു വിളിച്ചേക്കാം. മാരകമായ രോഗങ്ങൾ കൊണ്ട് നമ്മെ പരീക്ഷിച്ചേക്കാം. ഇത്തരം പരീക്ഷണങ്ങളിൽ ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബല, എത്ര കണ്ട് പരീക്ഷിക്കപ്പെടുന്നുവോ അത്ര കണ്ട് പ്രതിഫലം അയാൾക്ക് വമ്പിച്ചതായി കിട്ടുന്നതാണെന്നാണ്. മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഗമ്മിൻ വലാ ഹുസ്നിൻ വലാ അദാ ഹത്ത ശൗകത യുശാകുഹ ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായാഹു. എത്ര കണ്ട് അവന്റെ ജീവിതത്തിൽ രോഗവും ക്ഷീണവും മനപ്രയാസവും മനോദുഃഖങ്ങളും സങ്കടങ്ങളും പെരുമഴയായി വർഷിക്കുമ്പോഴും ഒരു മുള്ളുകുത്തിയതിന്റെ വേദന അനുഭവിക്കുന്നതിന് പോലും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ക്ഷമിക്കാൻ കഴിയണം. ദാമ്പത്യ ജീവിതം വിജയകരമായി പൂർത്തീകരിക്കണമെങ്കിൽ അങ്ങേയറ്റത്തെ ക്ഷമ നമുക്കുണ്ടായിരിക്കണം. തെറ്റുകൾ പൊറുക്കാനും പോരായ്മകൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനും കഴിയുന്നിടത്താണ് ക്ഷമ നിലനിൽക്കുന്നത്. ഇത്തരം ക്ഷമയുടെ സാഹചര്യങ്ങളെ ജീവിതത്തിൽ അണിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, കണക്ക് നോക്കാത്ത പ്രതിഫലം ക്ഷമിക്കുന്ന മനുഷ്യർക്ക് ക്ഷമിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുമെങ്കിൽ സുഹൃത്തുക്കളെ, പരീക്ഷണങ്ങൾ പെരുമഴയായി വർഷിച്ചാലും അള്ളാഹു സങ്കടങ്ങൾ ധാരാളക്കണക്കിന് തന്നാലും അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ പരലോക ജീവിതം സുരക്ഷിതമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.